വേടനെ അങ്ങ് വെട്ടിക്കൊന്നേ മതിയാവൂ, വെട്ടിക്കുഴിച്ചു മൂടണം. വേടൻ ചെയ്തത് അത്ര ക്രൂരമായ സംഗതികളാണ്. ലഹരി ഉപയോഗിച്ചത് നിയമവിരുദ്ധമാണ്. അതിനർഹിക്കുന്ന ശിക്ഷ കൊടുക്കുകയും വേണം. നമ്മൾ വേടന് നേരെ നടത്തുന്ന അനീതികളെക്കുറിച്ച് പറയുമ്പോൾ അതിനെ അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നതിനുള്ള പിന്തുണയാണ് എന്ന തരത്തിൽ വ്യാഖ്യാനിച്ചു കളയരുത്. അതിന് നടപടി ഉണ്ടാവണം. പക്ഷേ കഴിഞ്ഞ പത്ത് പതിനാറ് മണിക്കൂറിനുള്ളിൽ ഇരുപത്തിരണ്ട് തവണ മാറിയും തിരിഞ്ഞും ലൈവായി വേടനെക്കുറിച്ച് അങ്ങ് മപ്രകൾ വായിച്ച് വായിച്ച് അങ്ങ് ഉണരുകയാണ്. പിന്നെ നമ്മുടെ വനമന്ത്രിയൊക്കെ സടകുടഞ്ഞെഴുന്നേറ്റു. എന്തെന്ന് വെച്ചാൽ വേടൻ്റെ കഴുത്തിൽ ഒരു പുലിപ്പല്ല് കണ്ടു. ആനക്കൊമ്പ് മോഹൻലാലിൻ്റെ വീട്ടിൽ കണ്ടപ്പോൾ അങ്ങനെ കസ്റ്റഡി ഉണ്ടായില്ല, ചോദ്യം ചെയ്യലുണ്ടായില്ല, ജുവലറിയിൽ കൊണ്ടുപോക്കുണ്ടായില്ല, തെളിവെടുപ്പുണ്ടായില്ല. ആ സമയത്തൊക്കെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നട്ടെല്ല് വാഴപ്പിണ്ടിയായിരുന്നു. എന്നാൽ വേടൻ്റെ പുലിപ്പല്ല് കണ്ടതോടുകൂടി പിന്നെ അവരൊക്കെ അങ്ങ് പുള്ളിപ്പുലിയായി. രണ്ട് ദിവസത്തെ കസ്റ്റഡി, ആഘോഷം. അതുകൂടാതെ നമ്മുടെ എ പി അനിൽകുമാർ സാറിനെ പോലെയുള്ള മൃദുഭാഷികളായ മനുഷ്യർ, പുള്ളിയൊന്നും അനാവശ്യമായൊന്നും സംസാരിക്കാത്ത ആളാണ്. കഴിഞ്ഞ ദിവസം പുള്ളിയുടെ ഒരു പോസ്റ്റ് കണ്ടു, വേടൻ വേട്ടയാടപ്പെടുന്നുവോ എന്ന് ചോദിച്ച്. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. സാധാരണ ഈ ആളുകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ കഞ്ചാവ് ഉപയോഗിച്ചു അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തു എന്നൊക്കെ പറയുന്നതിന് പകരം അവിടുത്തെ ദൃശ്യങ്ങൾ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ, അത്തരമുള്ള സംഗതികളൊക്കെ അങ്ങ് ലൈവായും ദൃശ്യങ്ങളായും പുറത്തുവിട്ടങ്ങ് ആഘോഷിക്കുകയാണ്. എന്ന് മാത്രമല്ല, കഞ്ചാവ് തുന്നിയ കുപ്പായം എന്ന് പറഞ്ഞാണ് നമ്മുടെ ഏഷ്യാനെറ്റൊക്കെ അങ്ങ് ആഘോഷപൂർണമായി വേടൻ്റെ രക്തത്തെ ദാഹിച്ച് അങ്ങ് വലയുന്നത്. ഇനിയിപ്പോൾ ഈ പുലിപ്പല്ല് വേറെ എവിടുന്നെങ്കിലും കിട്ടിയതാണെങ്കിൽ, വേടൻ്റെ പുലിപ്പല്ല് കാട്ടിൽ നിന്ന് കിട്ടിയതാണെങ്കിൽ, ഇനിയിപ്പോൾ നമ്മുടെ സുരേഷ് ഗോപി സാറിൻ്റെ നെഞ്ചത്ത് കിടക്കുന്ന പുലിപ്പല്ലിനെക്കുറിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ എവിടെയെങ്കിലും പല്ലാശുപത്രിയിൽ നിന്നോ അല്ലെങ്കിൽ വഴിയിൽ കിടന്ന് കളഞ്ഞു കിട്ടിയതോ, അതല്ലെങ്കിൽ നമ്മുടെ മോഹൻലാൽ സാറിൻ്റെ വീട്ടിലിരുന്ന ആനക്കൊമ്പിനെ പോലെ ഒറിജിനൽ അല്ലാത്ത പ്ലാസ്റ്റിക്കോ ഒക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് വേട്ടയാടേണ്ടത് വേടനെയാണ്. വേടനെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, അതങ്ങ് ആഘോഷപൂർണമാക്കി കൊണ്ടാടും. ഒമ്പത് പേർ താമസിച്ചിരുന്ന ഒരു മുറിക്കകത്ത് എട്ട് ഗ്രാം കഞ്ചാവാണ് കിട്ടിയത്. അത് തെളിയിക്കപ്പെടട്ടെ, ശിക്ഷിക്കട്ടെ. അത് സ്റ്റേഷനിൽ നിന്ന് പോലും ജാമ്യം കൊടുക്കാവുന്ന ഒരു സംഗതിയാണ്, ജാമ്യം കൊടുക്കുകയും ചെയ്തു. അപ്പോഴാണ് പുലിപ്പല്ല് കണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കാലമൊത്തിരി കടന്നുപോയില്ല, ഇത് കണ്ടവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. ലാലേട്ടൻ്റെ വീട്ടിൽ ആനക്കൊമ്പ് കണ്ടപ്പോൾ അതിന് വല്ലാത്ത ബഹളമൊന്നും ഉണ്ടായില്ല. ഈ പറഞ്ഞതുപോലെ വനം വകുപ്പിന് ലാലേട്ടനെ കസ്റ്റഡിയിലെടുക്കേണ്ടി വന്നില്ല. പിന്നെ അത് മാത്രമല്ല, ചോദ്യം ചെയ്യേണ്ടി വന്നില്ല. ഏഴ് വർഷം ശിക്ഷിക്കുന്ന കുറ്റകൃത്യം ചുമത്തിയെന്ന് മന്ത്രിക്ക് പറയേണ്ടി വന്നില്ല. എന്തായാലും നമ്മുടെ ശശീന്ദ്രൻ മന്ത്രിയൊക്കെ വളരെ കരുത്തോടുകൂടി വന്ന് ഈ പ്രസ്താവന നടത്തുന്നത് ഇപ്പോഴാണ് കണ്ടത്. അത് വേടൻ്റെ വിഷയത്തിൽ.
ഏതായാലും വേടൻ്റെ തെറ്റിനൊപ്പമില്ല, പക്ഷേ വേടനെ പോലെയുള്ളവർ തിരിച്ചു വരണം, അവർ നിലനിൽക്കണം. ലഹരിയൊക്കെ ഉപേക്ഷിച്ച് ജനങ്ങളോടൊപ്പം നേരിൻ്റെ ശബ്ദവുമായി അങ്ങനെ അങ്ങോട്ട് ആഘോഷിക്കണം. ഇതൊക്കെയും ഈ പറയുന്ന സംഗതിയിൽ ഓരോരുത്തർക്ക് തോന്നുന്ന ഇരയായി കിട്ടിയപ്പോൾ ആഞ്ഞടിക്കുന്നതാണെന്ന് മനസ്സിലാക്കുകയും വേണം. അതുകൊണ്ട് തെറ്റിനൊപ്പമില്ലെങ്കിലും വേടൻ്റെ വേട്ടയ്ക്കെതിരാണ് ഞാനും, അത് ഉറക്കെ പറയുകയുമാണ്.